കഴിഞ്ഞ ദിവസം നിര്യാതനായ ബഹുമാനപ്പെട്ട എം കെ ജോയ് പാസ്റ്ററുടെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തേണ്ടതിലേക്കാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. പാസ്റ്റർ എം കെ ജോയ് എൻ്റെ പിതാവുമായിട്ടുള്ള ബന്ധത്തിൽ നീണ്ട വർഷങ്ങൾ അവർ സന്തത സഹചാരികളായിരുന്നു. ഒരു ഡ്രൈവർ അല്ലെങ്കിൽ ഒരു പാസ്റ്റർ എന്നതിലുപരിയായി ഒരു കുടുംബത്തിലെ അംഗത്തെ പോലെ കഴിയുകയും പ്രവർത്തിക്കുകയും ചെയ്ത ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. സാധാരണ ആളുകൾ മരിച്ചു കഴിയുമ്പോൾ അവരെക്കുറിച്ച് ഉള്ളതും ഇല്ലാത്തതുമെല്ലാം പറഞ്ഞ് നടക്കുന്ന ഒരു പ്രവണത, അവരെ ഇങ്ങനെ പൊക്കി പറയുകയൊക്കെ ചെയ്യുന്ന ഒരു പ്രവണത നാം സ്വാഭാവികമായി കണ്ടുവരുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഇതിലൊന്നും എനിക്ക് യാതൊരു താല്പര്യവും ഉള്ളയാളല്ല. എങ്കിലും ഉള്ള ചില യാഥാർത്ഥ്യങ്ങൾ പറയാതിരിക്കാനും പറ്റത്തില്ല. അദ്ദേഹം പപ്പയോടൊപ്പം വളരെ വർഷങ്ങൾ യാത്ര ചെയ്ത ഒരു മനുഷ്യനാണ്. പപ്പയെ അദ്ദേഹത്തിനും അദ്ദേഹത്തെ പപ്പയ്ക്കും നന്നായി അറിയാം. അദ്ദേഹത്തിലുള്ള ഒരു നിഷ്കളങ്കത ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. മാത്രമല്ല, ഒരു കുടുംബത്തിലെ അംഗത്തെ പോലെ അദ്ദേഹം ഞങ്ങളെ കരുതുകയും സ്നേഹിക്കുകയൊക്കെയും ചെയ്ത മനുഷ്യ മനുഷ്യനാണ്. തൻ്റെ ശാരീരികമായ ചില ക്ലേശങ്ങൾ ഉണ്ടായിരുന്നു എങ്കിൽ പോലും തന്നെ ചേർത്ത് നിർത്തി പിതാവ് തന്നോടൊപ്പം എപ്പോഴും കൊണ്ടു നടക്കുമായിരുന്നു. മാത്രമല്ല, അദ്ദേഹവും അതുപോലെ തന്നെ ഒരു പിതാവിൻ്റെ സെക്യൂരിറ്റി എന്ന നിലയിൽ എപ്പോഴും ചേർന്ന് ഉണ്ടായിരുന്നു. ഞങ്ങളുടെ പിതാവ് രോഗിയായി വിശ്രമിക്കുമ്പോഴും പലതവണ അദ്ദേഹം ഇവിടെ വരികയും പ്രാർത്ഥിക്കുകയും പപ്പയോടൊത്ത് സമയം ചെലവിടുകയും ചെയ്തിട്ടുണ്ട്. ആ ഓർമ്മകളെ അയവിറക്കുവാൻ ഒരു ചെറിയ വീഡിയോ ഇതോടൊപ്പം നിങ്ങളുടെ മുൻപിൽ ഞാൻ സമർപ്പിക്കുന്നു.
പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല സമയത്തിനായി ഞങ്ങൾ തിരുനാമത്തിന് നന്ദി പറയുന്നു. ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. യജമാനന്റെ കൈകളിലേക്ക് നോക്കുന്ന ദാസനെ പോലെയും യജമാനത്തിയുടെ കയ്യിലേക്ക് നോക്കുന്ന ദാസിയെ പോലെയും കർത്താവേ, അങ്ങ് ഞങ്ങളോട് കൃപ ചെയ്യുവോളം കൃപ ചെയ്യുവോളം ഞങ്ങൾ അങ്ങയുടെ തേജസ്സിന്റെ പൊന്നുമുഖത്തേക്ക് ഇപ്പോൾ ശ്രദ്ധിച്ചു നോക്കുകയാണ്.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഗോൽഗോഥായുടെ ഉയരങ്ങളിൽ ഇരുകള്ളന്മാരുടെ മധ്യത്തിൽ തൂക്കപ്പെട്ടവനായി തൂങ്ങിയവനായി അവസാന തുള്ളി രക്തം വരെ ഞങ്ങൾക്കായിട്ട് ഊറ്റി ചീന്തി തന്ന പരിശുദ്ധ കർത്താവെ, അങ്ങയുടെ അനുഗ്രഹിക്കുന്ന, ആശ്വസിപ്പിക്കുന്ന, സൗഖ്യപ്പെടുത്തുന്ന, ബലപ്പെടുത്തുന്ന ബലത്തിന്റെ മുറിഞ്ഞകരം കർത്താവെ, അങ്ങയുടെ ദാസന്റെ മേൽ സ്വർഗം വെച്ചിരിക്കുന്ന ദൈവകൃപയ്ക്കായി ഞങ്ങൾ തിരുനാമത്തിന് നന്ദി പറയുന്നു.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഞങ്ങൾ അങ്ങേ സ്തോത്രം ചെയ്യുന്നു. അതേ തൻ തന്നെ കുറിച്ചുള്ള ദൈവത്തിന്റെ ഹിതമെല്ലാം ചെയ്ത് പൂർത്തിയാക്കി കർത്താവെ, ദൈവമുഖത്തേക്ക് നോക്കുവാനായിട്ട് നീ കൊടുത്ത ദൈവകൃപയ്ക്കായി ഞങ്ങൾ നന്ദി പറയുന്നു.
ഹല്ലേലൂയ.
ഈ ദേശത്ത് ദൈവസഭയ്ക്ക് വേണ്ടി, അതേ കർത്താവിന്റെ വചനത്തിന് വേണ്ടി, തിരുനാമത്തിന്റെ മഹത്വത്തിന് വേണ്ടി സ്വർഗം വിളിച്ച് വേർതിരിച്ച് കൃപയിൽ നിർത്തി വിശുദ്ധിയോടെ വേർപാടോടെ ആയിരിക്കാൻ അങ്ങയുടെ ദാസന് കൊടുത്ത ദൈവകൃപയ്ക്കായി ഞങ്ങൾ നന്ദി പറയുന്നു.
ആമേൻ. ആമേൻ.
അനേക ദൈവസഭകളെ സ്ഥാപിച്ചും ദൈവ മക്കളെ കർത്താവേ അതേ നിത്യതയ്ക്ക് വേണ്ടി ഒരുക്കുവാൻ അങ്ങയുടെ ദാസനെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് കഴിഞ്ഞ നാളുകളിലെല്ലാം എടുത്തുപയോഗിച്ച ആ നല്ല അവസരങ്ങളെല്ലാം ഓർത്ത് ഞങ്ങൾ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ കർത്താവിനെ സ്തോത്രം ചെയ്യുന്നു.
ഹല്ലേലൂയ. കരങ്ങളിലെടുത്ത് ഉപയോഗിച്ചതിനായി സ്തോത്രം.
ചില നാളുകളായിട്ട് ശരീരാത്മദേഹിയോടെ കൂട്ടത്തിൽ ബലഹീനതകളുണ്ട്. എന്നാൽ കർത്താവിന്റെ തിരുസാന്നിധ്യം നിന്റെ മകനോട് കൂടെ ഇരിക്കണമേ. ഞങ്ങളുടെ കർത്താവ്, നമ്മുടെ കർത്താവായിരിക്കുന്ന യേശുവിനെ ബലപ്പെടുത്തേണ്ടതിനായി ഒരു ശക്തിയേറിയ ദൂതനെ സ്വർഗത്തിലെ ദൈവം അയച്ചു എന്ന് ഞങ്ങൾ തിരുവെഴുത്തിൽ വായിക്കുന്നു.
ഹല്ലേലൂയ.
ഞങ്ങളുടെ വാത്സല്യ പിതാവിനെ ബലപ്പെടുത്തേണ്ടതിനായി സ്വർഗത്തിലെ ശക്തിയേറിയ ദൂതഗണങ്ങളെ ഇപ്പോൾ സ്വർഗം ഞങ്ങൾക്ക് വേണ്ടി നൽകേണ്ടതിനായി ഞങ്ങൾ നന്ദി പറയുന്നു.
ഹല്ലേലൂയ.
കർത്താവേ, തിരുമുഖം കണ്ട് സന്തോഷിപ്പാനായിട്ട് ഞങ്ങളെ ഇടയാകണമേ.
ഹല്ലേലൂയ.
പ്രത്യാശ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ശുശ്രൂഷിപ്പാനായിട്ട് നിന്റെ മക്കളെ ശക്തീകരിക്കുന്ന, ബലപ്പെടുത്തുന്ന ദൈവകൃപയ്ക്കായി ഞങ്ങൾ നന്ദി പറയുകയാണ്. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഞങ്ങളുടെ കർത്തൃദാസനെ ഞങ്ങൾ അനുഗ്രഹിച്ച് ആശീർവദിക്കുന്നു.
ആമേൻ. സ്തോത്രം.
കർത്താവേ, ബലത്തിന്റെ മുറിഞ്ഞ കരം നിന്റെ ദാസനോട് കൂടെ ഇരിക്കുന്നതിനായി ഞങ്ങൾ നന്ദി പറയുന്നു. പ്രാർത്ഥനയുടെ കൃപയ്ക്കായിട്ട് സ്തോത്രം ചെയ്യുന്നു. ക്രിസ്തുയേശുവിൻ പരിശുദ്ധമായ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ. ദൈവത്തിന്
Praise the Lord. Hallelujah, hallelujah, hallelujah.
സ്തോത്രം.
ഇപ്പൊ നല്ല തേജസാ, നല്ല സന്തോഷാട്ടോ. ഏ ആ
ഏതാണ്ട് കളി കളി.
ആ ആ എന്തോ അച്ഛൻ എന്നാ പറഞ്ഞേ?
എന്നോട്
ആ നമ്മളെല്ലാം കർത്താവിൻ്റെ സന്നിധിയിൽ അങ്ങ് ആവുന്ന ഒരു സന്ദർഭമുണ്ടല്ലോ.
സ്തോത്രം, സ്തോത്രം.
ഏ
ദൈവമേ.
കാൺമീൻ നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് എത്ര വലിയ സ്നേഹം നമുക്ക് നൽകിയിരിക്കുന്നു. നാം ഇന്നതാകുമെന്ന് ഇതുവരെ പ്രത്യക്ഷമായില്ല. അവൻ പ്രത്യക്ഷനാകുമ്പോൾ നാം അവനെ താൻ ഇരിക്കും പോലെ തന്നെ കാണേണ്ടതാകിയാൽ അവനോട് സദൃശ്യന്മാരാകും. ഈ പ്രത്യാശയുള്ളവരെല്ലാം അവൻ നിർമ്മലനായിരിക്കുന്ന പോലെ തന്നെ തന്നെ നിർമ്മലീകരിക്കുന്നു.
ഹല്ലേലൂയ.
ഒരു വിശദീകരണത്തിന് വേണ്ടി നമുക്ക് ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. ഇതൊരു ഭാഗ്യകരമായ അനുഭവമാണ്. അച്ഛനിലൂടെയൊക്കെ ഞങ്ങൾ പലപ്പോഴും കേട്ടിട്ടുണ്ടല്ലോ. ഞങ്ങൾക്ക് ആ ദൈവവചനമൊക്കെ ഞങ്ങളുടെ ഹൃദയത്തിൽ വലിയ ഇന്നും ജീവനോടെ നിൽക്കുകയാണ്. ഏ ഞങ്ങൾ പ്രാർത്ഥിച്ചോളാം കേട്ടോ. ആ.
അപ്പോൾ ഇങ്ങനെയൊക്കെ ആയിരുന്നു ഇദ്ദേഹം. വളരെ സ്നേഹവും വാത്സല്യവും ഒരു കുടുംബത്തെ പോലെ കഴിയുകയും ഒക്കെ ആയിരുന്നു. തൻ്റെ ഭാര്യ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടപ്പോഴും താൻ ഏകനായി ഈ അവസ്ഥയിൽ ഒക്കെ ആയിരുന്നപ്പോഴും എൻ്റെ പിതാവിൻ്റെ മരണശേഷവും അദ്ദേഹം ഒന്നോ രണ്ട് പ്രാവശ്യം ഇവിടെ വീണ്ടും വരികയുണ്ടായി. വന്നപ്പോഴൊക്കെ അദ്ദേഹത്തിൻ്റെ ശാരീരിക സ്ഥിതി മോശമാണെന്ന് നമുക്കറിയാം. എങ്കിൽ അപ്പോൾ അദ്ദേഹത്തെ ഉപദേശിക്കുമായിരുന്നു, പാസ്റ്റർ യാത്രയൊക്കെ ഒഴിവാക്കണം, പരമാവധി വിശ്രമിക്കുക, അതൊക്കെയാണ് ഇനി ചെയ്യാൻ പറ്റുന്നത്. എങ്കിലും അദ്ദേഹം ആ പഴയ സ്നേഹവും ബഹുമാനവും ഒക്കെ വെച്ചുകൊണ്ട് തന്നെ സ്കൂട്ടറിലോ അല്ലെങ്കിൽ കാറിലോ ഒക്കെ തനിച്ച് യാത്ര ചെയ്ത് അദ്ദേഹം ഇവിടെ വരുമായിരുന്നു. വരികയും ഞങ്ങളുമായി സ്നേഹം പങ്കിടുകയൊക്കെയും ചെയ്യുമായിരുന്നു. അദ്ദേഹം എപ്പോൾ വന്നാലും കയ്യിൽ എന്തെങ്കിലും ഒരു പൊതി ഉണ്ടായിരിക്കും. പ്രത്യേകിച്ച് എൻ്റെ മൂത്ത മകനുമായി അദ്ദേഹം വളരെ സൗഹാർദ്ദമാണ്. എപ്പോൾ വന്നാലും അവനൊരു പൊതി ഉണ്ടാവും. അപ്പോൾ അത്തരത്തിൽ അവനും വളരെ താല്പര്യവും സന്തോഷവുമൊക്കെ പ്രദാനം ചെയ്തിരുന്ന ഒരു മനുഷ്യനാണ് ഇപ്പോൾ നമ്മെ വിട്ടു പോയിരിക്കുന്നത്. ഏതൊരു വിയോഗവും അല്ലെങ്കിൽ നമുക്ക് ദുഃഖം നൽകുന്നതാണ് ലോകപ്രകാരം. എത്ര തന്നെ പ്രായാധിക്യത്തിൽ ആയിരുന്നാൽ പോലും ആ മരണം അല്ലെങ്കിൽ ആ വിയോ വിയോഗം ഏറ്റവും അടുത്ത ബന്ധുക്കൾക്ക് ഒരു ചെറിയ ദുഃഖം സമ്മാനിക്കുക സ്വാഭാവികമാണ്. എന്നാൽ അതൊരു പ്രത്യാശയുടെ ദുഃഖമാണ്. പൗലോസ് പറയുന്നത് പോലെ ഒരു പ്രത്യാശയുള്ള ദുഃഖമാണത്.
ആ ആ ദുഃഖത്തിൽ ഞങ്ങളും പങ്കുചേരുകയാണ്. എന്നാൽ അതിലെ വെല്ലുന്ന, മറികടക്കുന്ന പ്രത്യാശ എന്നത് അതിമനോഹരമാണ്. താങ്കൾ തങ്ങൾ ഇപ്പോൾ വിശ്രമാവസ്ഥയിലേക്ക് അല്ലെങ്കിൽ പറുദീസയിലേക്ക് മാറ്റപ്പെട്ടിരിക്കുന്ന ഈ സമയം, അവിടെ ഈ ലോകത്തിൽ നിന്ന് താൻ അനുഭവിക്കേണ്ടതായിട്ടുള്ള എല്ലാവിധ കഷ്ടപ്പാടുകളിൽ നിന്നും വിമുക്തമായിക്കൊണ്ട് സ്വസ്ഥതയും സമാധാനവും പരിലസിക്കുന്ന ആ സ്ഥലത്ത് വിശ്രമത്തിനായി ദൈവം അവരെ നിയോഗിക്കുന്നു. അങ്ങനെ പറുദീസയിൽ പുനരുത്ഥാന നാൾ വരെ അവർ വിശ്രമിക്കേണ്ടതാണ്. നമ്മുടെ ശരീരത്തിൻ്റെ വീണ്ടെടുപ്പായ പുത്രത്വം പ്രാപിക്കുന്നത് വരെയും നാം ആ അവസ്ഥയിൽ അവിടെ തുടരേണ്ടതുണ്ട്. ഈ അവസരത്തിൽ ദുഃഖാർത്തരായിരിക്കുന്ന കുടുംബാംഗങ്ങളോടും ആ സഭയോടും ഞങ്ങൾക്കുള്ള അകൈതവമായ അനുശോചനം രേഖപ്പെടുത്തുകയും പ്രത്യാശയുടെ രണ്ട് വചനങ്ങൾ വായിച്ചുകൊണ്ട് ഉപസംഹരിക്കുകയും ചെയ്യുകയാണ്. ആദ്യമായി കൊരിന്ത്യ ലേഖനം പതിനഞ്ചാം അധ്യായം നാൽപ്പത്തി ഒൻപതാമത്തെ വാക്യം. നാം മണ്ണുകൊണ്ട് കൊണ്ടുള്ളവൻ്റെ പ്രതിമ ധരിച്ചതുപോലെ സ്വർഗീയൻ്റെ പ്രതിമയും ധരിക്കും. അതിന് നാൽപ്പത്തി എട്ടാം വാക്യം മുതലാണ് വായിക്കേണ്ടത്. മണ്ണുകൊണ്ടുള്ളവനെ പോലെ മണ്ണുകൊണ്ടുള്ളവനും സ്വർഗീയനെ പോലെ സ്വർഗീയന്മാരുമാകുന്നു. നാം മണ്ണുകൊണ്ടുള്ളവൻ്റെ പ്രതിമ ധരിച്ചതുപോലെ സ്വർഗീയൻ്റെ പ്രതിമയും ധരിക്കും. മറ്റൊരു വാക്യം ഒന്ന് കൊരിന്ത്യർ ലേഖനം നാലിൻ്റെ പതിനാലാമത്തെ വാക്യമാണ്. യേശു മരിക്കുകയും ജീവിച്ചെഴുന്നേൽക്കുകയും ചെയ്തു എന്ന് നാം വിശ്വസിക്കുന്നുവെങ്കിൽ അങ്ങനെ തന്നെ ദൈവം നിദ്ര കൊണ്ടവരെയും യേശു മുഖാന്തരം അവനോട് കൂടെ വരുത്തും. ഈ രണ്ട് വാക്യങ്ങൾ നമുക്ക് വളരെയേറെ പ്രത്യാശയും ധൈര്യവും നൽകുന്ന വിശുദ്ധ വാക്യങ്ങളാണ്, ദൈവത്തിൻ്റെ വചനമാണ്. ആകയാൽ പുനരുത്ഥാനം പ്രാപിക്കേണ്ടതിലേക്കായി വിശ്രമത്തിലേക്ക് പോയിരിക്കുന്ന പാസ്റ്റർ പാസ്റ്റർ അതുപോലെ നമ്മുടെ പൂർവികന്മാർ, വിശ്വാസികളെല്ലാം അവരിപ്പോൾ സ്വസ്ഥതയിലായിരിക്കുന്നു, സന്തോഷത്തിലായിരിക്കുന്നു, പറുദീസയിൽ ആയിരിക്കുന്നു.
ശരീരത്തിൻ്റെ വീണ്ടെടുപ്പ് നടക്കുന്നത് വരെയും ആ പുനരുത്ഥാനം സംഭവിക്കുന്നത് വരെയും നമ്മുടെ അനശ്വരമായ ഈ ശരീരം രൂപാന്തരപ്പെട്ട് അന നശ്വരമായ ഈ ശരീരം രൂപാന്തരപ്പെട്ട് അനശ്വരത പ്രാപിക്കുന്നത് വരെയും നാം അങ്ങനെ വിയോഗപ്പെട്ടവർ, മരിച്ചുപോയവർ അവിടെയും ജീവനോടിരിക്കുന്നവർ ഇവിടെയും തുടരുന്നത് ദൈവവചനപ്രകാരമാണ്. ആകയാൽ എല്ലാവരെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കുകയും ഈ വിയോഗത്തിൽ ദുഃഖമുണ്ടെങ്കിലും അതിനെ കവിയുന്ന പ്രത്യാശ നൽകിയ ദൈവം അനുഗ്രഹിക്കുകയും തൻ്റെ ദാസൻ്റെ കബറടക്ക ശുശ്രൂഷകളെല്ലാം ഭംഗിയായി നൽകുവാൻ സർവശക്തനായി ഭംഗിയായി തീരുവാൻ ദൈവ സർവശക്തനായ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് നിർത്തുന്നു.